ശാരീരികമായ പരിമിതികളെ മറികടന്ന കുരുന്നുകൾ ചുവടുവെച്ചപ്പോൾ അത് കേവലം ഒരു നൃത്തമായിരുന്നില്ല, മറിച്ച് അവരുടെ ആത്മവിശ്വാസത്തിന്റെ വിജയമായിരുന്നു. ആ വിസ്മയ കാഴ്ചയിലേക്ക്.
എലവഞ്ചേരി പടിഞ്ഞാമുറി നാഗദേവതയുടെ തിരുമുറ്റത്ത് ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകൾക്കൊപ്പം മാനവികതയുടെയും സ്നേഹത്തിന്റെയും വലിയൊരു സന്ദേശം കൂടി നൽകിയാണ് സമാപിച്ചത്. വട്ടേക്കാട് കിരൺജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുരുന്നുകൾ വേദിയിൽ തീർത്ത നൃത്തവിസ്മയം കണ്ടുനിന്നവരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്നതായി.
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ പുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ തിന്നലായി മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിക്കൊടാൻ എത്തുകില്ല മാറിവില്ലാടും നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിക്കൊടാൻ എത്തുകില്ല മാറിവില്ലാടും നീ.
ഈ വിസ്മയത്തിന് പിന്നിലെ യഥാർത്ഥ ശില്പികൾ പടിഞ്ഞാമുറിയിലെ ശിവശക്തി ടീമിലെ അമ്മമാരാണ്.
അടുത്തത് നമ്മുടെ വേദി ധന്യമാക്കി തന്ന
ഭിന്നശേഷിക്കാരായ ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനും അവർക്ക് നാഗദേവതയുടെ തിരുമുറ്റത്ത് വേദിയൊരുക്കി നൽകാനും ഈ അമ്മമാരാണ് മുൻകൈയെടുത്തത്.
ചിന്തിതപ്രദം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഭവഭയാപഹം ബാഹുപാവഹം ഭുവനമോഹനം ഭൂരിഭൂഷണം ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ. കലമൃദുസ്മിതം സുന്ദരാനനം.
U T V news, Palakkad.